എന്താണ് എവിടെ എന്താ ഈ മുട്ട വെയിലൊള്ളിച്ച് എന്താ ഒരു തൊപ്പി എന്തെങ്കിലും വെച്ചൂടെ എനിക്ക്?
അല്ല അല്ല, ഞാൻ തിരൂർ പോകുമ്പോ വാങ്ങാൻ കുറേ ദിവസമായിട്ട് വാങ്ങണം വിചാരിച്ചു, മറന്നു.
തിരൂർക്ക് തൊപ്പിക്ക് പോവാ. നമ്മുടെ ഇരിങ്ങാവൂരങ്ങയുടെ അലിയാസ് പിന്നെ ഫാബ്രിക്സ്, അവിടെ വെറൈറ്റി തൊപ്പികളുള്ളൂ ഒരുപാട്. പിന്നെ എല്ലാ ഡ്രസ്സും അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ വന്ന് ഡ്രസ്സ് വാങ്ങാനൊക്കെ പറ്റുമ്പോ അവിടെ പോയിക്കോ. നീ തൊപ്പി ഇവിടെ തന്നെ വാങ്ങും. ഇനിയിപ്പോ തിരൂരോ അല്ലെങ്കിൽ കടുങ്ങാത്തോടൊന്നും പോണ്ട.
എന്നാ നമുക്ക് ഇവിടുന്ന് വാങ്ങാം.
ആ ഇവിടുന്ന് വാങ്ങുന്നത് ഇതാണ് നമ്പർ.
ഇവിടെ തൊപ്പി, ഇവിടെ തൊപ്പി ഉണ്ടായിരുന്നു.
ഇതാ തൊപ്പി ഉണ്ടല്ലോ അവിടെ.
ആ ആ ആ ഫ്രണ്ടിൽ തന്നെ ഉണ്ടല്ലേ?
ആ
നോക്കാം.
ആ നോക്കിക്കോ, ഏതാ വേണ്ടത് തൊപ്പി? ഇത് മുട്ട ചൂടുണ്ട്, നല്ല വേ
ഏതാ എനിക്ക് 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 സേഫ്റ്റി ആയിട്ടുള്ള തോന്നുന്നു, എനിക്ക് സാറ്റിസ്ഫൈഡ് ആയി
വൈറ്റ് ഉണ്ടോ? വൈറ്റ് ഉണ്ടോ?
വൈറ്റ് ഇല്ല. അതാ പുതിയ, ഇതൊക്കെ പുതിയ ഇതാണ്,
തോന്നുന്നു.
ആ,
പുതിയ സെലക്ഷനാണ്. നോക്കിക്കോളി, ഐറ്റംസ് നല്ല കുഴപ്പമില്ലാത്ത ഐറ്റംസ്.
അത് ഇങ്ങനെ മുട്ടയ്ക്ക് വെയിലുള്ളായിരിക്കാനേ മൂപ്പർക്ക് ഭയങ്കര വിഷമം.
വെയിലാണ്.
നമ്മള്
ഉം.
അപ്പൊ
ഇതാ നല്ല ഐറ്റംസ്. നിങ്ങൾക്ക് ഏതാ വേണ്ട എടുത്തോളി,
ഇത് ബ്ലാക്ക് ആക്കി എങ്ങനെ ഉണ്ടാവും?
ഇതൊക്കെ കുഴപ്പമില്ല.
അത് സൂപ്പറായി, ഉഷാറായി.
നല്ലതാ.
ഒന്ന് വെച്ചോക്കട്ടെ.
ഇത് ചെറിയ സൈസാണ് അല്ലേ?
ശരി, അതിന് വലുതുണ്ട്. ചോദിച്ചു
ഈ
സാ
ആ
ഉഷാറല്ലേ?
ചെയ്യുന്ന.
ഉഷാറായി അല്ലേ? എന്തൊക്കെ
ആ ചെറുതാണല്ലേ അല്ലേ നമ്മൾ വെച്ച്?
ഇതാണ് ഇതാണ് പാകം.
ഇങ്ങനെയുണ്ട്. വേറെ ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി മോഡലുണ്ട്.
ആ ആ വെറൈറ്റി ഉണ്ട് അല്ലേ?
വെറൈറ്റി പുതിയ വെറൈറ്റി ഏറ്റവും കളർഫുള്ളാണ്.
ആ, ഇത് ടൈറ്റ് ആക്കാല്ലേ സംഭവം അല്ലേ?
ആ ടൈറ്റ് ആക്കുക, ബാക്കിൽ ടൈറ്റ് ആക്കാനുള്ള സൗകര്യം,
ആ ആ കാണാനും ഭംഗിയുണ്ട് അല്ലേ?
ഉം
കാണാനും ഭംഗിയുണ്ട്, പുതിയ മോഡലാണ്.
ആ, ഒന്നുകൂടെ ഉഷാറാ അല്ലേ? അടിപൊളി.
ആ ബാക്കിലൊന്ന് സൈഡാക്കി കൊടുക്കാം, ബാക്ക്.
ആ, ഇതില്ലേ ഞാനേ തിരൂര് പോവാൻ നിൽക്കുന്നു.
ആ
മൂപ്പര് പറയാ തിരി നമ്മളെ ഇരിങ്ങാവരങ്ങാടി ഉണ്ടാവും, എന്തിനാ തിരൂര് പോണത്?
വരൂ.
എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് നമ്മളിവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
എല്ലാ ഇതെന്താ അറിയോ, നമ്മള് പിന്നെ ഇതിന്റെ കൂട്ടുകാരനെ കൂട്ടുകാരന് മാത്രല്ല, ഇവിടുത്തെ നമുക്ക് വേണമെങ്കിൽ നമ്മളെ നാട്ടുകാർക്ക് സംബന്ധിച്ചിടത്തോളം സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് വാങ്ങുന്നതല്ലേ.
ആ ആ ആ
എല്ലാ ഐറ്റംസും ഒക്കെ ചീപ്പ് റേറ്റുമാണ്, എന്നാൽ നല്ല ക്വാളിറ്റി, ചീപ്പ് റേറ്റ്.
ആ
ഇത് പക്ഷെ വലിയ ഷോപ്പിൽ പോയാൽ നമുക്ക് കിട്ടണമെന്നില്ല. ഇത് നമ്മൾ വളരെ നല്ല ഇതാ, ഓരോ സാധനം
അത് ശരി.
മാന്യമായ ഡിസ്കൗണ്ട്, മാന്യമായ
എടുത്തു.
എനിക്ക് ഇത് ഇങ്ങനെ
ഇതെന്താ
റേറ്റ്.
സ്ഥാപനം അറിയില്ലായിരുന്നു.
മാന്യത ഇതൊക്കെ ഷർട്ട് ഇതൊക്കെ ഇതൊക്കെ വെ- വില കുറവാണ്.
പക്ഷെ മൂപ്പര് പറഞ്ഞപ്പോ ഞാൻ പൈസ അല്ലേ?
ഒന്ന് വില പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ എന്ത് വില?
ഇതൊക്കെ ചെറിയ പൈസ ഉള്ളൂ.
ആ
ആ ആ
അടിപൊളി ക്ലോത്ത്. ഇതാ, ഇത് ഇന്നലെ ഇന്നലെ വന്ന പുതിയ ഏറ്റവും പുതിയ സെലക്ഷൻ ആണ്.
ആ ആ ആ.
ഇത് വെറും ഇരുന്നൂറ്റി അൻപത് റുപ്യക്ക് നമ്മൾ ചെയ്യണത്. വെറും ഇരുന്നൂറ്റി അൻപത് റുപ്യ.
ഇരുപത്തിരണ്ട്.
അതിൽ കോളർ ടൈപ്പ് ആട്ടാ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് ഇതിൽ കോളർ ടൈപ്പാണ്.
ആ ആ
കോളറുള്ള കോളർ ടൈപ്പാണ്.
ആ ആ ആ
ഇത് വെറും ഇരുന്നൂറ്റി അൻപത് റുപ്യ.
സ്പോർട്സ് സ്പോർട്സ് ടൈപ്പ് ആണല്ലേ?
നിങ്ങൾ ഏറ്റവും വലിയ ഷോപ്പ് പോയാലും ഈ റേറ്റിന് കിട്ടില്ല, ഉറപ്പാ.
കിട്ടില്ല.
നമ്മള് വാക്ക് തരാം. അതിന്റെ പുതിയ ഐറ്റംസ് ആണ്.
ഇത് അതുപോലെ തന്നെ കുട്ടികളെ ഞാൻ കുട്ടികളെ സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിക്കും.
നമ്മളെ
കുട്ടികളെ ഐറ്റംസ് ഇതാ.
ആ
അതേപോലെ ലേഡീസ് നല്ല മാക്സികൾ, കോട്ടന്റെ പിന്നെ സിസ് കോട്ടന്റെ ഒക്കെ ഉള്ള മാക്സികളുണ്ട്.
ആ ആ ഫാൻസി
മാക്സി ഒക്കെ നമ്മൾ
ഫാൻസി ഫാൻസിക്ക് സെപ്പറേറ്റ് ഇതിന്റെ
ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ?
മാക്സി ഒക്കെ നമ്മൾ ഏറ്റവും
തൊട്ടടുത്ത് കടകളുണ്ട്.
ആ
റേറ്റ് കുറഞ്ഞിട്ട് കൊടുക്കുക.
വളരെ റേറ്റ്.
ഏറ്റവും പുതിയ മോഡൽ, ഏറ്റവും റേറ്റ് കുറഞ്ഞ.
ഞാനിതൊന്ന് ഞാനത് പരീക്ഷിച്ചതാണ് ഷംസു.
പിന്നെ പാർട്ടി വെയർ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഞാൻ കോഴിക്കോടോ തിരൂരോ ടൗണിൽ പോയി സാധനം എടുക്കുന്ന ആളല്ലേ, ഞാൻ ഇതൊന്ന് പരീക്ഷിച്ചതാ.
ആ
ഇവിടെ വരാൻ പറഞ്ഞപ്പോ ഇവിടെ നല്ല ഉഷാറിലാണ് ഈ സാധനങ്ങൾ കിട്ടുന്നത്. എല്ലാ സാധനം ഇഷ്ടം വെറൈറ്റി മാക്സികൾ, പിന്നെ ധോത്തികൾ നോക്കിയേ, ഇഷ്ടം പോലെ ധോത്തി. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇവിടെ വന്നാൽ കിട്ടുന്നുണ്ട്.
ജെൻസിന്റെ ധോത്തി ഉണ്ട്, ജെൻസിന്റെ ഫാൻസ് ഉണ്ട്,
ഉണ്ട്.
പിന്നെ എന്തിനാ വലിയ വില കൊടുത്ത് വലിയ ട്രാഫിക് ബ്ലോക്ക് ഒക്കെ അനുഭവിച്ച് മറ്റുള്ള ഷോപ്പുകൾ നമ്മൾ ഫാമിലി നമുക്ക് ഫാമിലിയായിട്ട് വന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്.
new born dress, new born items ഉണ്ട്.
ആ ഉണ്ടല്ലേ?
പ്രസവിച്ച വീട്ടിലേക്ക് പോണ ന്യൂ ബോൺ.
ആ.